പലപ്പോഴും ക്യാൻസർ കണ്ടുപിടിച്ചുള്ള വളരെ തുടക്കത്തിലെ സ്റ്റേജ് ആയിരിക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് പൂർണ്ണമായ രോഗമുക്തി കിട്ടുന്നതാണ് ഒന്ന്. രണ്ട്, ഈവൻ പലപ്പോഴും വലിയ രീതിയിലുള്ള സ്റ്റേജിലുള്ള ആളുകൾക്ക് പോലും അസുഖത്തെ ഒരു പരിധിയിലധികം നല്ല രീതിയിലുള്ള ഇന്നത്തെ കാലത്തെ ചികിത്സ, സർജറി, റേഡിയോതെറാപ്പി, കീമോതെറാപ്പി ഇതിലുള്ള അഡ്വാൻസ്മെൻറ്റ് മുഖേന നമുക്ക് ഒരു പരിധിയിലധികം മൂന്നോ നാലോ അഞ്ചോ വർഷമോ അതിലുപരിയോ പലപ്പോഴും നമുക്ക് അസുഖത്തെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ നമുക്കിപ്പോൾ സാധിക്കാറുണ്ട്. അടുത്തതായി ക്യാൻസർ കണ്ടുപിടിച്ച ആൾക്കുള്ള അവരുടെ റിലേറ്റീവ്സ്, ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സ് അവർക്ക് വളരെ നല്ല രീതിയിലുള്ള മാനസിക ധൈര്യം കൊടുക്കുന്നത് ക്യാൻസർ ചികിത്സക്ക് ഇവിടുന്ന് തുടർന്ന് റെഗുലർ ഫോളോ അപ്പിന് വരാനുള്ള ഒരു ആത്മവിശ്വാസം, മോട്ടിവേഷനും കൊടുക്കുന്നത് ഇവരെ ട്രീറ്റ്മെൻറ്റിനോട് സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകാനും അത് തുടർന്ന് രോഗിയെ അസുഖത്തിനെ കൺട്രോൾ ചെയ്യാനും നമുക്ക് സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത് ക്യാൻസർ രോഗിയുടെ ന്യൂട്രീഷനാണ്. ഇതിനോട് കൂടെ ക്യാൻസർ രോഗിയുടെ രോഗികൾ പ്രത്യേകിച്ച് പ്രത്യേക ഈ രീതിയിലുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളത് അങ്ങനെ പല മിഥ്യാധാരണകളും ഉണ്ട് ആളുകൾക്കിടയിൽ. എങ്കിൽ കൂടെ നമ്മൾ നല്ല രീതിയിലുള്ള ഭക്ഷണം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇവരുടെ രോഗ രോഗിയുടെ രോഗം കാരണമുള്ള അല്ലെങ്കിൽ മറ്റു ചികിത്സകൾ കാരണമുള്ള ഭാരക്കുറവ് ഒരു പരിധിവരെ കുറയ്ക്കാനും അവരുടെ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് നിലനിർത്താനും സഹായിക്കുന്നതാണ്.